ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കാണുന്ന അമരക്കട വള്ളി കേട്ടോ. നല്ലോണം പടർന്നുണ്ടായിക്കണു, പക്ഷേ കായ് കുറവാണ് കേട്ടോ. അപ്പോൾ ഉള്ളതൊക്കെ ഞാൻ തപ്പി പിടിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അതിങ്ങോട്ടുണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മൂത്തിട്ടൊന്നുമില്ല, പാകത്തിന് മൂപ്പായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ തൂക്കുപാത്രത്തിലാട്ടോ ഞാൻ വെളിച്ചെണ്ണ ആക്കി വെച്ചിരിക്കുന്നത്. അത് കട്ട പിടിച്ചാൽ തണുപ്പ് കാരണം കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ എടുക്കാൻ ബുദ്ധിമുട്ടാണ് കുപ്പിയിലൊക്കെ ആക്കിയാൽ. അപ്പോൾ ഇങ്ങനെ ഒരു പാത്രത്തിൽ ആക്കി വെച്ചാൽ നമുക്ക് സുഖമായിട്ട് അതിൽ സ്പൂൺ വെച്ച് കോരി എടുത്തിട്ട് നമുക്കെടുക്കാം. അപ്പോൾ അതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നപ്പോൾ കടുക്, ഉള്ളി, പച്ചമുളക് ഇതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നന്നായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറുതായി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പാകത്തിനുള്ള മൂപ്പുമാണ്. അപ്പോൾ അതാ ഉള്ളി ഒന്ന് വഴണ്ട് വന്നപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ പിന്നെ അതൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുളകും പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനത് ഈ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും നല്ലോണം വഴണ്ട് വന്നപ്പോൾ ഈ ഉപ്പേരി അരിഞ്ഞത്, ഈ അമരക്ക അരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ടിരുന്നു. അപ്പോൾ അതിന് പാകത്തിന് ഉപ്പ് ചേർത്ത് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പേരി ഒന്ന് വെന്ത് വരട്ടെ. നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പോൾ അത് പെട്ടെന്ന് വേകും കേട്ടോ. ഈ ആവിയിൽ കിടന്നിട്ട് തന്നെ ഇത് വെന്ത് കിട്ടും. അങ്ങനെ ഇതാ ഉപ്പേരിയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇതാ പിന്നെ കഷ്ണം മീനുണ്ട്, അത് ഞാൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുമ്പളങ്ങ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കഷ്ണമൊക്കെ വെട്ടിയിട്ട് അത് നമ്മളെ വീട്ടിലുണ്ടായത് തന്നെ. അപ്പോൾ ഈ കുമ്പളങ്ങ കടുക് പൊട്ടിക്കും വേണം, മോര് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പ് രണ്ട് പപ്പടം പൊരിച്ചെടുക്കുകയാണ് ആ എണ്ണയിൽ തന്നെ. ഇനി അതിലേക്ക് ഞാൻ കടുകും ഉലുവയും വറ്റൽമുളകൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഞാൻ കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ ആദ്യം തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ തേങ്ങ അരച്ചത് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടാണ് പിന്നെയാണ് ഞാൻ തൈര് മിക്സിയിൽ അടിച്ചിട്ട് മോര് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക ഈ എണ്ണയിൽ തന്നെ. ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി ചതച്ചിടണം കേട്ടോ. അത് ഞാൻ മറന്നതാണ്. പിന്നെ അത് ലാസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഈ എണ്ണയിൽ തന്നെ നമുക്ക് വഴറ്റിയെടുക്കുക, ചതച്ചത് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നാലേ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഞാനിപ്പോഴാണ് കേട്ടോ വെളുത്തുള്ളി ചതച്ചത് ഇടുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ വെളുത്തുള്ളി ആ എണ്ണയിൽ തന്നെ വഴറ്റി എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആ തേങ്ങ ഞാൻ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മോര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മോര് കറി ആയിട്ടുണ്ട്. എല്ലാ മീൻ പൊരിച്ചതും പപ്പടം പൊരിച്ചതും ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അച്ചാറും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.